മലയാളികളുടെ number 1 choice, Kerala matrimony.
അവന്റെ ചിറകുകൾ ഇപ്പൊ അവളാടാ ആ മഹാലക്ഷ്മി. ആ ചിറകുകളാ ഞാൻ അരിഞ്ഞു വീഴ്ത്താൻ പോകുന്നത്.
പലരും നിർദ്ദേശിച്ച കൂട്ടുകളാ ഇത്തവണ കണ്ണന്റെ ഉള്ളിലും പുറത്തുമൊക്കെ ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ജയബാല, ആ ഇടത് കാൽപാദം ഒന്ന് ശക്തമായി തിരുമിക്കേ.
അവൻ ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ച ആളായതല്ലേ. പാവപ്പെട്ട പെൺകുട്ടികളെ കീഴടക്കുന്നതാണ് പൗരുഷമെന്ന് പറഞ്ഞു നടക്കുന്നവനല്ലേ. അങ്ങനെയുള്ളവൻ അവന്റെ ഭാര്യയുടെ മുന്നിൽ തോൽക്കണം. അതിനപ്പുറം ഒരു പുരുഷന് വേറെ തോൽവിയില്ല.
ജയബാല, ശക്തിയായി തിരുമ. ആ, സ്പർശനം അറിയുന്നുണ്ടോ മോനെ?
ഉണ്ട്.
ആ, തലയും കാലും തമ്മിൽ ബന്ധമില്ലാതെ കിടക്കുകയായിരുന്നു. ഇപ്പൊ അതിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഒന്ന് മാറി നിൽക്ക് ജയബാല. ഇനി ഒന്ന് ചലിപ്പിച്ചു നോക്കിയേ. Yes, you can do it. പതുക്കെ പതുക്കെ, ആ പതുക്കെ, ആ ആ ആ, do it. Yes, you can do it. ആ ആ, ഒന്നുകൂടെ ശ്രമിക്കേ. കമോൺ കണ്ണാ, നിർത്തണ്ട കണ്ണാ.
ചലിപ്പിച്ചോളൂ. ആ നോക്കടോ, ഇത്രയൊക്കെ നമ്മൾ ഇപ്പോഴേ പ്രതീക്ഷിച്ചാണോ? കർക്കടക മാസം പഞ്ഞമാസമാണെന്നാണ് പറയാറ്. പക്ഷേ ആ മാസത്തിന് ഇങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. എടോ, ഇത് നോക്കി നിൽക്കാതെ ആ കൊച്ചിനെ പോയി വിളിച്ചോണ്ട് വാടോ. ഇടതുകാലം ചലിച്ചു തുടങ്ങിയെന്ന് പറയണ്ട, വന്ന് കണ്ടാ മതി.
ശരി സാർ.
ഈ കണ്ണീര് സന്തോഷം കൊണ്ടാണെന്നറിയാം. ആർക്കായാലും ഈ സമയം കരച്ചിൽ വരും. അതുകൊണ്ട് കരയരുത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത്രയൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല സാറേ.
ചികിത്സിക്കുന്ന ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല, പിന്നെ തന്റെ കാര്യം പറയണോ? <laughs>
അതെ മോളെ,
എന്താ,
സാറൊന്ന് വരാൻ പറഞ്ഞു.
എന്തേലും കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പവുമില്ല. മോളോട് പെട്ടെന്ന് അങ്ങോട്ട് വരാൻ പറയാൻ പറഞ്ഞു വിട്ടതാ. ഒരു സന്തോഷമുണ്ട്. അത് നേരിൽ വന്ന് കാണാൻ പറഞ്ഞു.
ആ വാ വാ, ആ കാലിലും തൊട്ട് നോക്കിയേ. ആ കണ്ണാ, ഒരു ചൂടൊക്കെ അനുഭവപ്പെടുന്നുണ്ടോ?
ആ ആ ഉണ്ട്.
ആ, കണ്ണന്റെ മുഖത്തോട്ട് നോക്കാതെ ആ കാലിലോട്ടൊന്ന് നോക്ക്. അത് വലത് കാലിലേക്കല്ല, ഇടത് കാലിലേക്ക്.
പൂർണ്ണമായും ചലിപ്പിക്കാൻ പറ്റുന്നില്ല. നന്നായി പ്രയാസപ്പെടുന്നുണ്ട് വിരലുകൾ ചലിപ്പിക്കാൻ. എങ്കിലും സ്പർശനമുണ്ട്. വലതുകാലിൽ മാത്രമല്ല ഇടതുകാലിലും. പെട്ടെന്ന് ഇത്ര ഇമ്പ്രൂവ്മെന്റ് ഞാൻ പ്രതീക്ഷിച്ചതല്ല. മരുന്നുകൾ കണ്ണന്റെ ശരീരത്തിൽ നന്നായി പിടിക്കുന്നുണ്ട്.
എന്റെ ഈശ്വരാ.
ഇയാളുടെ മനസ്സും ശരീരവും ഇപ്പോൾ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ തവണ കുറച്ച് മെച്ചമുണ്ടായപ്പോ ഇയാൾക്കൊരു വിശ്വാസം വന്നു എൻ്റെ ചികിത്സയിൽ. അതുകൊണ്ടാ ഇത്തവണ ഇങ്ങോട്ട് വരാൻ ഉത്സാഹം കാണിച്ചത്. എന്തിനാ എന്നെ തൊഴുന്നത്? തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഭഗവാന്റെ മുന്നിൽ മതി. മഹാലക്ഷ്മിയുടെ പ്രാർത്ഥനയാണ് ഈ നിലയിലേക്ക് ഇയാളെ എത്തിച്ചത്. നാളെ ഇയാൾക്ക് നടക്കാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ 90% ക്രെഡിറ്റും മഹാലക്ഷ്മിക്കുള്ളതാണ്. ബാക്കി തെന്നിയും തെറിച്ചും വരുന്ന ഒരു 10% മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
അങ്ങനല്ല സർ, ഇങ്ങോട്ട് വരുമ്പോ തന്നെ, ഇവിടെ വന്ന് സാറിനെ കണ്ടപ്പോ തന്നെ എനിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നതാ, കണ്ണേട്ടന് നല്ല മാറ്റം ഉണ്ടാവുന്ന.
ഇനിയിപ്പോ സംശയത്തിനൊന്നും സ്ഥാനമില്ല. ഈ സ്പർശനമുണ്ടല്ലോ, ഇനി മുകളിലേക്ക് വരും. ഇപ്പോ മുട്ടിനടുത്തുവരെ ഇയാൾക്ക് സ്പർശനം കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അരക്കെട്ട് കൂടി പ്രവർത്തിച്ചു തുടങ്ങിയാൽ പിന്നെ വീൽചെയറിൽ നിന്ന് ഇയാൾക്ക് പതുക്കെ എഴുന്നേൽക്കാം.
എന്റെ ദേവി.
കർക്കടക മാസമായിട്ട് ബലിയിടാൻ പോകാറുണ്ടെന്ന് കണ്ണൻ പറഞ്ഞു. കറുത്ത വാവിന് പിതൃക്കൾക്ക് ഏറ്റവും കൂടുതൽ ബലം കിട്ടുന്ന മാസമാ. പിതൃക്കളെ നമ്മൾ മനുഷ്യർ തൃപ്തിപ്പെടുത്തുന്ന മാസം. ആ ആത്മാക്കളുടെ കൂടി അനുഗ്രഹം കണ്ണന് കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഓരോ തവണയും അത്ഭുതം സംഭവിക്കുന്നത്. അന്ന് കണ്ണനെ കൊല്ലാൻ ശ്രമിച്ച ഗുണ്ടയില്ലേ, അയാളെ കാണുകയാണെങ്കിൽ അയാൾക്ക് കുറച്ച് പൈസ കൊടുത്തേക്ക്. വന്നത് കൊല്ലാനാണെങ്കിലും അതുകൊണ്ട് കണ്ണന് മെച്ചമുണ്ടായല്ലോ. ആ ജയബാല, ഇനി കുറച്ച് സമയം ഇവരൊന്നിച്ചിരിക്കട്ടെ, നമുക്ക് പോവാം.
ഓ ആയിക്കോട്ടെ.
തോമസ് സാർ പറഞ്ഞത് ശരിയാണെന്നാണ് തോന്നുന്നേ. ഇവിടെ കിടക്കുമ്പോ ഞാൻ എൻ്റെ അച്ഛനമ്മയും കുറിച്ചൊക്കെ ഓർക്കാറുണ്ട്. ആത്മാക്കളുടെ ശക്തിയും പിന്നെ തൻ്റെ പ്രാർത്ഥനയും തോമസ് സാറിന്റെ കൈപുണ്യമാ ഇതിനെല്ലാം കാരണം.
അതൊക്കെ അങ്ങനെ നിൽക്കുമ്പോഴും അതിലുപരി കണ്ണേട്ടന്റെ ദോഷ സമയത്ത് കണ്ണേട്ടനെ പോലെ നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വരുത്തി വെച്ച ദുരന്തത്തില് കണ്ണേട്ടൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾക്ക്, പരദേവതകൾക്ക് നല്ല വേദനയുണ്ട്. അതിനുള്ള പരിഹാരം അവരിപ്പ ചെയ്യുന്ന.
ഇങ്ങനെ പോവാണെങ്കിൽ തോമസ് സാർ പറഞ്ഞതുപോലെ പെട്ടെന്ന് വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുമല്ലേ?
പറ്റും, പറ്റും കണ്ണേട്ട, പറ്റും. അതെൻ്റെ ഒരു വാശിയായിരുന്നു. കണ്ണേട്ടൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കും. അരയ്ക്ക് താഴോട്ട് തളർന്ന കണ്ണേട്ടൻ അതിന്റെ പേരിൽ കളിയാക്കിയവരുടെ മുന്നിലൂടെ കണ്ണേട്ടന് നടക്കാൻ പറ്റും. എന്റെ കൈപിടിച്ചല്ല, പരസഹായം ഇല്ലാതെ.
അത്രയ്ക്കുള്ള അതിമോഹമൊന്നും എനിക്കില്ലടോ.
പക്ഷെ എനിക്കുണ്ട്. ഇതെന്റെ വാശിയായിരുന്നു, എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. എന്റെ മാത്രമല്ല, എന്റെ അമ്മയുടെ. അതാ ഇപ്പൊ സംഭവിച്ചോണ്ടിരിക്കുന്നെ.
എല്ലാം പിതൃക്കളുടെ അനുഗ്രഹം.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എന്താടി?
എനിക്ക് മേഘേട്ടന് അത്യാവശ്യമായിട്ടൊന്ന് കാണണം.
ദേ, നീ ഇങ്ങനെ ഇടയ്ക്കും മുറയ്ക്കും പറഞ്ഞുകൊണ്ടിരുന്നല്ലേ. എടി, എനിക്കിപ്പോ ഒരു ഭാര്യയുണ്ട്. എടി, ഞാൻ പറഞ്ഞതാ അവൾക്ക് സംശയം തോന്നുന്ന ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ലെന്ന്.
എന്നുവെച്ച് കാണണമെന്ന് തോന്നുമ്പോ എനിക്ക് കാണണ്ടേ?
എടി, നീ എല്ലാം തൊലച്ചടങ്ങുമല്ലേ?
ഞാനൊന്നിനും ശ്രമിക്കുന്നില്ലല്ലോ. ഒരു കുഞ്ഞുണ്ടായിട്ട് ആ മോനെ കൊണ്ടുപോലും നിങ്ങളുടെ വീട്ടുപടിക്കലേക്ക് വന്നിട്ടില്ല, നിങ്ങളുടെ കല്യാണത്തിന് മുമ്പ് പോലും. പക്ഷേ എനിക്ക് നിങ്ങളൊന്ന് കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാ ഉടനെ വരണം. അവിടെ പിന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ആ ശരി ശരി, ഞാൻ വരാം. എന്നാലും ഇത് വല്ലാത്തൊരു പരീക്ഷണമായി പോയി കേട്ടോ.
എന്നെ സ്നേഹിക്കുന്ന സമയത്ത് ഈ പരീക്ഷണങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അന്ന് വിളിച്ചാ വിളിപ്പുറത്തായിരുന്നു.
വെച്ചിട്ട് പോടി, ഞാൻ എത്തിക്കോളാം. ഇവളെ എങ്ങനെയാ ഒന്ന് ഒഴിവാക്കുന്നത്? ആ മഹാലക്ഷ്മി ഒഴിവാക്കിയിട്ട് ഇവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം. അതുവരെ ഇങ്ങനെ പോട്ടെ.
എങ്ങോട്ട് പോവാ?
ആ അതോ അത്യാവശ്യമായിട്ട് എനിക്കൊരിടം വരെ പോണം.
എവിടാണെന്ന് പറഞ്ഞൂടെ?
അത് മോക്ക് അറിയാവുന്ന സ്ഥലമല്ല.
ഏതെങ്കിലും പെൺകുട്ടികളെ കാണാൻ പോവാണോ?
അയ്യോ, അല്ല, അതെന്താ മോൾ അങ്ങനെ പറഞ്ഞേ?
അയ്യോ മോളെ, ഇപ്പോഴും നീ പഴയതൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയല്ലേ? എടീ, ആരോ നമ്മുടെ കുടുംബജീവിതം തകർക്കാൻ വേണ്ടി ഒരു ഫോട്ടോ അയച്ചിരുന്നു. അത് കണ്ണനാണെന്നാണ് ഇപ്പോഴും എന്റെ വിശ്വാസം. ആ മോളെ, അവൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടി അവൻ ചെയ്ത നാണം കെട്ട പണിയാ ഇതൊക്കെ. ദേ, അത് നീ വലിയ സംഭവമായിട്ട് എടുക്കല്ലേ മോളെ.
ഞാൻ വെറുതെ പറഞ്ഞെന്നുള്ളൂ മേഘേട്ടാ. കണ്ണേട്ടനൊക്കെ പറഞ്ഞത് കേട്ടിരുന്നെങ്കിലേ നമ്മുടെ കല്യാണം നടക്കുമായിരുന്നോ?
അതാണ് എന്റെ കോൺഫിഡൻസ്. ആരെന്ത് പറഞ്ഞാലും എന്റെ മുറപ്പെണ്ണതൊന്നും കേൾക്കില്ല, കേൾക്കരുത്. ആ അല്ല മോളെ, നീ ആ സാഗറിനിടയ്ക്ക് എങ്ങനെ കണ്ടായിരുന്നോ?
സാഗറിനെയോ? അവനെ എന്തിനാ ഞാൻ കാണുന്നേ?
അല്ല മോളെ, അവനെ ഞാൻ കൊണ്ടുവന്നത് കണ്ണനെയും മഹാലക്ഷ്മിയും വേർപിരിക്കാനാണല്ലോ.
ആ,
അത് നടക്കാതെ വന്നതുകൊണ്ട് അവനെ ഞാൻ ഇടയ്ക്ക് കണ്ടപ്പോ ഒന്ന് പെരുമാറിയായിരുന്നു. ഇനി ആ വൈരാഗ്യത്തില് അവൻ അയച്ചതാണോ ഈ ഫോട്ടോന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
അയാളെ ഞാൻ പിന്നെ കണ്ടിട്ട് പോലുമില്ല.
ഹാ മോളെ, കണ്ടാലവന് മുഖം കൊടുക്കരുത് കേട്ടോ. ഹോ, അവനാണെങ്കിലേ ഭൂലോക പാഴ. ഈ വേലിമേ സാരി ചുറ്റിയാല് അതിന്റെ പുറകെ പോകുന്നവനാ.
അപ്പൊ നീയോ? അവനെക്കാളും താഴെയല്ലടാ നീ.
ശുശു, അല്ല മോക്കിപ്പ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ആലോചനയൊക്കെ ഉണ്ടല്ലോ, എന്തുവായി ആലോചിക്കുന്നത്?
ഏയ് ഒന്നുമില്ല. പിന്നെ ഈ ആണുങ്ങളെ ഒന്നും പൊതുവെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ദേ, അത് തിരുത്തണം ഈ എന്റെ കാര്യത്തില്. എന്റെ മൂക്ക് എന്നെ കണ്ണു അടച്ച് വിശ്വസിക്കാം. ഓർമ്മ വെച്ച കാലം മുതല് എനിക്കൊരു മുറപ്പെണ്ണുള്ളതുകൊണ്ട് മോളെ, ഞാൻ കാണാൻ ചന്തമുള്ള പെമ്പിള്ളേരുടെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. എടി, നീയാണ് എനിക്കെല്ലാം.
പോടാ പുല്ലേ, നാണം കെട്ടവൻ.
ആ അപ്പോഴേ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ മോളെ.
ആ, വൈകുന്നേരം മോക്ക് എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് പോണോ?
വേണ്ട, സമയത്തും കാലത്തും ഇങ്ങോട്ടൊന്ന് വന്നാ മതി. ഇനിയിപ്പോ വൈകുന്നേരം വരത്തുള്ളൂ അല്ലേ?
എന്താ നേരത്തെ ഞാൻ വരണോ?
എപ്പോഴോ വാ.
നേരത്തെ വരണോ അല്ലേ? വരാം, മാക്സിമം ശ്രമിക്കാം. നീ പറഞ്ഞതുപോലെ ഇപ്പം ജോലിയും കൂലിയും ഇല്ലാത്തതുകൊണ്ട് പുതിയ എന്തെങ്കിലും സംരംഭം തുടങ്ങാനുള്ള ഓട്ടത്തിലാ ഞാൻ. ദേ, അത് തുടങ്ങിക്കഴിഞ്ഞാ എന്റെ മോളെയും കൂടി ഞാൻ അതിൽ പങ്കാളിയാക്കും. അപ്പൊ എന്റെ മോളുടെ ബോറടി അങ്ങ് മാറിക്കിട്ടും. ആ, പിന്നെ അമ്മായിയമ്മയുടെ മുഖം കാണേണ്ടി വരില്ല.
ആയിക്കോട്ടെ.
ആ, അപ്പൊ ഞാൻ പോയിട്ടെ. ആ ശരി.
ഇവൻ എവിടെ പോവാണെന്ന് നോക്കാൻ സാഗറിനെ വിളിച്ച് പറയാം.
ആ, മുട്ടയടിച്ചിട്ട് കസർത്ത് തുടങ്ങിയോ?
ബാലൻസ് ചെയ്യണ്ടേടാ,
ആ, ചെയ്തോ ചെയ്തോ, നന്നായിട്ട് ബാലൻസ് ചെയ്തോ.
നിനക്കും ഇതൊക്കെ ചെയ്യാം.
അതെ മാർക്കോ, അത്യാവശ്യമായിട്ട് എങ്ങോട്ടോ പോകണമെന്നും പറഞ്ഞ് നമ്മുടെ വില്ലൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. മേഘനാഥൻ മഞ്ജു വിളിച്ച് പറഞ്ഞതാ.
അവൻ മാനസയുടെ വീട്ടിലായിരിക്കും ചിലപ്പോ പോയത്.
ആ, അതിനുള്ള സാധ്യത കൂടുതലാ.
അവൻ അങ്ങോട്ടാണ് പോയതെങ്കിൽ നമുക്കൊരു കളി കളിക്കണം.
നിൽക്കക്കള്ളി ഇല്ലാത്തോണ്ടായിരിക്കും അവളെ വിളിക്കുമ്പോ അവൻ അങ്ങോട്ട് പോകുന്നത്.
അതുറപ്പല്ലേ?
ആ
ആത്മാർത്ഥതയില്ലാത്തവരെ കല്യാണം കഴിഞ്ഞാലേ മുൻകാല ബന്ധങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കും. ചിലപ്പോ പഴയ കാമുകിമാരെ കൊന്നെന്നും വരും.
അതിനൊക്കെ മനസ്സുള്ളവനാ ഈ മേഘനാഥൻ.
അതറിയാലോടാ മോനെ. അപ്പോ അവനെ നമുക്കൊന്ന് പൊടി തട്ടി എടുക്കണ്ടടാ.
ആ.
എന്നെ സെല്ലിൽ വന്ന് കണ്ടതും കോടതിയിൽ എനിക്കെതിരെ പബ്ലിക് പ്രോസിക്യൂട്ടർ കേസ് വാദിച്ചപ്പോഴും അവിടെ ഞെളിഞ്ഞിരുന്നതൊക്കെ എന്റെ മനസ്സിലുമുണ്ട്. അതൊക്കെ ഞാൻ മറന്നെന്ന് കരുതി അവൻ ആശ്വസിച്ച് നടക്കായിരിക്കും. ആ ആശ്വാസം ഇന്നത്തോടെ തീരണം. ഞാൻ നിഴല് പോലെ അവന്റെ പിന്നാലെ ഉണ്ടെന്ന് അവൻ അറിയണം.
ഞാനാണിതിന്റെ പിന്നിലെന്ന് അവനിതുവരെ അറിയില്ല.
മാനസേ.
മലയാളികളുടെ number one choice, Kerala matrimony.